പക്ഷെ അതൊക്കെ അവരുടെ കഴിഞ്ഞ കർമ്മഫലം.
ഉം.
അതിലൊക്കെ നമ്മളൊക്കെ എന്തൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞാലും അവർ പ്രാർത്ഥനയിലേക്ക് പോകില്ല.
ഉം.
അവർ അവരുടെ കർമ്മം അവരെ പിടിച്ചു നിർത്തും. ഏത് കഴിഞ്ഞ ജന്മത്തിൽ ദൈവത്തെ വിളിക്കും ആ മനുഷ്യൻ.
ഉം. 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 അതെ.
ദൈവത്തെ വിളിക്കുമ്പോൾ നമ്മളെ ഓർത്തോണ്ടാണ് വിളിക്കുന്നത്, ഇല്ലേ?
തീർച്ചയായും. ഉം.
അപ്പോൾ ആ ഒരു വിളി ആർക്കാണ് ഭാഗ്യം?
ഉം. ഉം.
ആർക്കാ?
നമുക്ക്
നമ്മൾക്ക് തന്നെ. പ്രകൃതി എന്ന് പറയുന്ന ശക്തി നമ്മളെ രണ്ട് കൈയും കൊണ്ട് എതിരേക്കാൻ നിൽക്കുമ്പോഴായിരിക്കാം ഇവിടെ ഒരുത്തൻ പാപം ചെയ്യണത്, പാപകർമ്മം അവൻ ചെയ്യുവാണ്.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ പ്രകൃതി കയ്യങ്ങ് വലിക്കും.
ഉം. രാജലക്ഷ്മി മാഡം, ഈ ജന്മത്തിൽ, അതായത് നമ്മളിപ്പോൾ ജീ ഇപ്പോൾ അനുഭവിക്കുന്ന ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവുന്ന കഷ്ടപ്പാടുകൾ, പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മുടെ മുൻജന്മ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ?
അതെ, തീർച്ചയായിട്ടും.
ഉം. ഉം.
നമ്മളിപ്പോൾ നമുക്ക് ഒത്തിരി ദുരിതങ്ങളും ദോഷങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്കുമാണ് നമ്മളിതെന്താണ് എന്ന് നമ്മൾ നോക്കുന്നത്.
ഉം.
അപ്പോൾ കഴിഞ്ഞ ജന്മത്തെ ഫലം കൂടി ഈ ജന്മത്തിൽ നമുക്ക് വരും.
അതെ.
കഴിഞ്ഞ ജന്മം നമ്മൾ സുഹൃതം ചെയ്ത ജന്മം എന്നൊക്കെ പറയില്ലേ?
ഉം.
ചിലർ നല്ല ഭാഗവതമൊക്കെ വായിച്ച് നാരായണിയൊക്കെ വായിച്ച് നല്ല, എന്നെപ്പോലെ ഞാൻ പറയില്ല, സന്തോഷവതിയായിട്ട് എന്തെല്ലാം ദുഃഖങ്ങളുണ്ടായാലും കുടുംബത്തെ സന്തോഷവതിയായി ജീവിക്കാൻ എനിക്കിന്ന് ഭഗവാൻ യോഗം തന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
അതെന്തുകൊണ്ടാണ്? കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത സൽക്കർമ്മത്തിൻ്റെ ഫലമായിരിക്കും ഈ ജന്മം നമുക്ക് ഈശ്വരൻ ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ കയ്യിൽ തന്ന് യാതൊരുവിധ ഭയവും ഇല്ലാതെ സന്തോഷമായിട്ട് ഭഗവാനെ വിളിച്ച് ഇങ്ങനെ ജ്യോതിഷവും ഒക്കെ ചെയ്ത് പൂജയും ഒക്കെ ചെയ്ത് നടക്കാൻ പറ്റുന്നത്.
ഉം. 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 ഉം.
പക്ഷേ എല്ലാവർക്കും അത് അനുഭവിക്കാൻ പറ്റില്ല.
ഉം. ഉം.
കാരണം അവർ ചെയ്ത കർമ്മം എന്ന് പറയുന്നത് കഠിന കർമ്മങ്ങൾ ചെയ്ത് പാപങ്ങൾ ചെയ്ത് വന്നവരുണ്ടാവും.
ഉം. ഉം.
അവർക്ക് ഈ ജന്മം ചിലപ്പം നരകിച്ച് ഭഗവാൻ വിധി കൊടുക്കണ അതായിരിക്കും.
ഉം.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ജന്മം, ഇപ്പം കഴിഞ്ഞ ജന്മം പോട്ടെ, നമ്മൾ ഈ ജന്മം ചെയ്യുന്നത് നമുക്ക് അടുത്ത ജന്മം അത് വരില്ലേ, അതിൽ ദോഷം വരല്ലേ, വരുത്തരുത് ഈശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ദോഷം ചെയ്യാതിരിക്കുക.
ഉം. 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 ഉം.
പിന്നെ ദോഷം ചെയ്തു, നിങ്ങൾ ദോഷം ചെയ്തു എന്ന് അടിച്ചേൽപ്പിച്ച് പറയുന്നവരോട് നമുക്ക് അനുകൂലമില്ല, അങ്ങനെ പറയാൻ പാടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഓരോ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളൊക്കെ പിടിപെട്ട് ആൾക്കാർ കിടക്കുന്നില്ലേ, നരകിച്ച് വീട് പോലും ഇല്ലാതെ ആശുപത്രിയിൽ നിന്ന് പോലും പിടിച്ചു വിട്ട് വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുന്ന എത്രയോ ആൾക്കാരെ എനിക്ക് കാണാൻ കഴിയുന്നു.
ഉം. ഉം. ഉവ്വ്.
പക്ഷെ അതൊക്കെ അവരുടെ കഴിഞ്ഞ കർമ്മഫലം.
ഉം.
അതിലൊക്കെ നമ്മളൊക്കെ എന്തൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞാലും അവർ പ്രാർത്ഥനയിലേക്ക് പോകില്ല.
ഉം.
അവർ അവരുടെ കർമ്മം അവരെ പിടിച്ചു നിർത്തും. ഏത്?
ഉം.
കഴിഞ്ഞ ജന്മത്തിൽ കഴിഞ്ഞ ജന്മത്തിലെ ആ ഒരു ഫലം നമ്മൾ ആസ്വദിക്കണം എന്ന് ഭഗവാൻ എഴുതി വച്ചിരിക്കുന്നു.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു തെറ്റ് ചെയ്ത ആളെ ഈ ജന്മത്തിൽ ഭഗവാൻ ആസ്വദിക്കാൻ വിടുമോ നല്ല കർമ്മങ്ങൾ?
ഉം. ശരിയാണ്.
ഒരിക്കലുമില്ല.
ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ ജന്മം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
ഉം.
ഒരാളെ സഹായിക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്.
ഉം.
ഒരാളെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു ജന്മം എന്ന് പറയണേ ഇല്ലെന്ന് പറയും. ഈ എന്താ നിരീശ്വരവാദികളും അതുപോലെയുള്ള ആൾക്കാരൊക്കെ പറയും അടുത്തൊരു ജന്മമൊന്നുമില്ല, ഇവർ വെറുതെ പറയുന്നതാന്ന് പറയും.
ഉം. അതെ. ഉം.
പക്ഷേ ഇതൊന്നും മനുഷ്യരല്ലല്ലോ ഇത് കരുതി കൂട്ടി വെക്കുന്നത്.
അതെ.
എനിക്ക് പറയാനുള്ള പ്രകൃതിയാണ് നമുക്ക് സന്തോഷത്തെയും ദുഃഖത്തെയും എല്ലാം തരുന്നത് പ്രകൃതിയാണ്.
ഉം, ഉം.
പ്രകൃതി നമുക്ക് എന്തൊക്കെയോ തരാനിരിക്കുന്നുണ്ട് സന്തോഷമായിട്ട്.
ഉം.
പ്രകൃതി എന്ന് പറയുന്ന ശക്തി നമ്മളെ രണ്ട് കൈയും കൊണ്ട് എതിരേക്കാൻ നിൽക്കുമ്പോഴായിരിക്കാം ഇവിടെ ഒരുത്തൻ പാപം ചെയ്യുന്നത്, പാപകർമ്മം അവൻ ചെയ്യുവാണ്.
ഉം, ഉം. അതെ. ഉം.
അപ്പോൾ പ്രകൃതി കയ്യങ്ങ് വലിക്കും, ബാക്കിലോട്ട് വലിക്കും.
ഉം. ഉവ്വ്.
അപ്പോൾ പിന്നെ ആ ആൾ രക്ഷപ്പെടത്തില്ല. അതാണ് കഴിഞ്ഞ കർമ്മം, കഴിഞ്ഞ ജന്മത്തിലെ കർമ്മം എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പം നമ്മൾ ഓരോരുത്തരും ഈ ജന്മം നമ്മുടെ ആ ജന്മം പൂർത്തിയാക്കണത് നല്ല നല്ല ഈശ്വര ചിന്തകൾ മനസ്സിൽ വരണം.
ഉം. അപ്പോൾ ഈ മാഡം മുമ്പ് പറഞ്ഞ പോലെ ഈ വാദിക്കാനും അല്ലെങ്കിൽ നിരീശ്വരവാദികളും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ഒരു ചോദ്യം ചോദിച്ചേക്കാം. അതായത് നമ്മൾ ഈ ജന്മത്തിൽ ഇതുപോലെ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ, നമുക്ക് നല്ലത് വരണം എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ നമുക്കിനി അടുത്ത ജന്മത്തിലല്ലേ അനുഭവിക്കാൻ പറ്റുള്ളൂ, പിന്നെന്തിനാ ഞാൻ ചെയ്യുന്നത്, ഞാനിത് അറിയുന്നില്ലല്ലോ എന്ന് ചോദിച്ചേക്കാം. അപ്പം നമുക്ക് ഈ ജന്മത്തിൽ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ നമുക്ക് ഈ ജന്മത്തിൽ തന്നെ നല്ല ഫലങ്ങളായി കിട്ടില്ലേ?
കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
ഉം.
കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലങ്ങൾ നമുക്ക് ജാതകങ്ങളൊക്കെ നോക്കുമ്പോൾ ഓരോ കുട്ടികൾ ഓരോ അമ്മമാരൊക്കെ വന്നിട്ട് നീന്തി എഴഞ്ഞൊക്കെ എൻ്റെ അടുത്ത് വരുന്നവരുണ്ട്.
ഉം, ഉം.
അപ്പം അവരിങ്ങനെ ചോദിക്കണ, എന്താ മാഡം ഞാൻ ഇത്രയും അനുഭവിക്കുന്നത് എന്ന് ചോദിക്കുമ്പം നമ്മൾ ഓരോരുത്തരെയും പറഞ്ഞ് മനസ്സിലാക്കുകയാണ്.
ഉം, ഉം. ഉം.
നിങ്ങൾ ഓരോരുത്തരും സൽക്കർമ്മങ്ങൾ ചെയ്യൂ, നന്നായിട്ട് ജീവിക്കൂ, ആരുടെയും ഒന്നും നമുക്ക് വേണ്ട, നമുക്ക് വന്നതിനെ നമ്മൾ മാറ്റിയെടുക്കുക, എന്നിട്ട് നിങ്ങൾ ജീവിക്കൂ, നിങ്ങൾക്ക് ദോഷങ്ങൾ വരില്ല.
ഉം. ഉം.
അതായത് ഒരു കുട്ടിയെ പഠിപ്പിക്കാനായിട്ടെടുത്തു, ഒരു അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു കുട്ടിയെ, ആ കുട്ടി ശപിച്ച് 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 പഠിക്കുക, പൈസയൊന്നും കയ്യിലില്ല.
ഉം.
ഒരു കുട്ടിയെ നമ്മൾ പഠിപ്പിക്കാം, ഒരു വർഷത്തിലൊരു ചെലവ് കൊടുത്ത് പഠിപ്പിക്കാം, ഇതൊരു സൽക്കർമ്മമല്ലേ?
ഉം. അതെ, തീർച്ചയായും.
അല്ലേ?
ഉം.
ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കാതെ കിടക്കുന്നു, ഒരു അന്നദാനം എന്ന് പറയണത് മഹാദാനം എന്നാണ് പറയുന്നത് അല്ലേ?
അതെ. ഉം.
അപ്പോൾ ഒരു ആ മനുഷ്യൻ്റെ വയറ്റിലേക്ക് നമ്മളൊരു അമ്പത് രൂപ നൂറ് രൂപ ചിലവാക്കി ഒരു നല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുമ്പം അത് കഴിക്കുമ്പോൾ ആ മനുഷ്യൻ നമ്മളെ വിളിക്കുക, ദൈവത്തെ വിളിക്കും ആ മനുഷ്യൻ.
ഉം. അതെ.
ദൈവത്തെ വിളിക്കുമ്പോൾ നമ്മളെ ഓർത്തുകൊണ്ടാണ് വിളിക്കുന്നത് ഇല്ലേ?
തീർച്ചയായും. ഉം.
അപ്പോൾ ആ ഒരു വിളി ആർക്കാണ് ഭാഗ്യം?
ഉം. ഉം.
ആർക്കാ?
നമുക്ക് തന്നെ.
നമ്മൾക്ക് തന്നെ ഇല്ലേ?
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സൽക്കർമ്മമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉം.
ഒരാൾക്ക് വയ്യാതെ കിടക്കുന്നു, ആ ആള് മരുന്ന് മേടിക്കാൻ ഒട്ടും രക്ഷയില്ല.
ഉം.
അപ്പോൾ ഒരു മരുന്ന് മേടിച്ചു കൊടുക്കാം.
ഉം.
എല്ലാവരും മരുന്നിനെന്ന് പറഞ്ഞ് ക്യാഷ് വാങ്ങിക്കണവരല്ലായിരിക്കാം, നമ്മളതും കൂടി നോക്കണം.
അതെ. ഉം.
ചിലപ്പോൾ അതല്ലാതെ പൈസ മേടിച്ച് നമ്മളെ ദുരിതം അനുഭവിക്കാൻ വേണ്ടിയിട്ട് പൈസ മേടിക്കണവരും ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അവരോട് പറയുക, നേരിട്ട് ഞാൻ പൈസ തന്നിട്ട് മരുന്ന് വാങ്ങി മരുന്നിന് തരില്ല, അതേസമയം നിങ്ങൾക്ക് ഡോക്ടർ കുറിക്കുന്ന ചീട്ടും കൊണ്ടുവരൂ.
ഉം. ഉം.
ഇപ്പോൾ ഒരു കണ്ണട ഒരു മനുഷ്യന് വേണം, അദ്ദേഹത്തിന് ആ കണ്ണട കണ്ണില്ല, കണ്ണ് കാണാൻ പാടില്ല, അത് പേപ്പർ പോലും വായിക്കാൻ പറ്റാതെ മീഡിയയിൽ വരുന്നതൊന്നും കാണാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഈ ലിസ്റ്റ് നമ്മുടെ കയ്യിലേക്ക് തരുന്നത്, ആ ചീട്ട്.
ഉം. ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യും? അദ്ദേഹത്തിന് നല്ലൊരു കണ്ണട ആ ചീട്ടും കൊണ്ട് ഓടി നടക്കുകയായിരിക്കും നമ്മൾ.
ഉം. അതെ.
ഞാൻ ഓടിയിട്ടുണ്ട്, ഒരുപാട് ഓടിയിട്ടുണ്ട്.
ഉം. ഉം.
തൃപ്പൂണിത്തുറ ആ സൈഡ് വരുമ്പോഴാണ് നമുക്കിതെന്ന് പറഞ്ഞ് ആ മനുഷ്യൻ തന്നിട്ട് ഞാൻ ഓടിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനത് വാങ്ങിച്ച് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു പത്രം വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ എന്നെ തന്നെ നേരെ കാണുമ്പോൾ കാണുന്നതല്ലായിരിക്കും ഗ്ലാസ് വെച്ചിട്ട് കാണുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു സന്തോഷമല്ലേ?
അതെ.
അതൊരു കർമ്മഫലം എന്ന് വെച്ചാൽ ഏറ്റവും നല്ല കർമ്മമല്ലേ അത്?
അതെ, തീർച്ചയായും.
അപ്പോൾ അദ്ദേഹം ഈശ്വര മുകളിലേക്കൊന്ന് നോക്കി ഈശ്വരനെ വിളിക്കും. ഈ കർമ്മഫലം ആരാണ് അനുഭവിക്കുന്നത്?
നമ്മൾ തന്നെ.
ഞാനായിരിക്കും.
അതെ, അതെ.
ഞാൻ ചെയ്തുവെങ്കിൽ ഞാനായിരിക്കും, ഇല്ലേ?
ഉം.
അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ എല്ലാ രീതിയിലും നല്ലവരെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരിക്കലും നമ്മളത് പറയുന്നത് ശരിയല്ല.
ഉം. ഉം.
ഓരോ മനുഷ്യനും ഓരോ വൈകല്യങ്ങളുണ്ടാവും, ഇല്ലേ?
ഉം.
അത് അവനിലേക്ക് അറിഞ്ഞുകൊണ്ട് വരുന്നതല്ല, അറിയാതെ വരുന്ന വൈകല്യങ്ങൾ.
അതെ. ഉം. ഉം.
അപ്പോൾ അതിനെ നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം.
ഉം.
നമ്മളിപ്പോൾ ഒരു പത്ത് ദിവസം വൈകല്യങ്ങൾ കാണിച്ചു ജീവിച്ചു, പക്ഷേ നമ്മൾ പതിനൊന്നാമത്തെ ദിവസം ഓർക്കുക, ചേടാ അപ്പുറത്തെ ആ ചേട്ടൻ ഇന്ന പോലെ ചെയ്യുന്നുണ്ടല്ലോ, ഫുഡൊക്കെ വാങ്ങിച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് ഭക്ഷണം വാങ്ങിച്ച് കൊണ്ടുപോകുന്നുണ്ടല്ലോ, നമുക്ക് എന്താ ചെയ്താൽ ഒരു പൊതി ചോറ് കെട്ടി ആ ഒരു പൊതി ചോറ് അവർക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു നമ്മളിൽ തന്നെ നമുക്കൊരു സന്തോഷം ഉണ്ടാവും, ഇല്ലേ?
ഉം. ഉം. അതെ. അതെ. ആ.
എനിക്ക് ആസ്വദിച്ചാണ് ആ ചോറ് പൊതി കെട്ടണത്.
ഉം.
നമ്മളൊരു എട്ട് പൊതി ചോറ് കൊടുക്കുക, എട്ട് പേര് ആസ്വദിച്ചത് ഉണ്ണുമ്പം അവരുടെ സന്തോഷം എന്നിലെ സന്തോഷം, ഇല്ലേ?
അതെ, തീർച്ചയായും. ഉം.
അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ. അപ്പം അതുപോലെയുള്ള കർമ്മങ്ങൾ, അതുപോലെ ആരെയും ദുഃഖിപ്പിക്കാതിരിക്കുക.
ഉം. ഉം.
അതാണ്.
നന്ദി മാഡം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.